നമസ്കാരം. ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി narendramodi ഫ്രാൻസിലേക്ക് തിരിച്ച നിമിഷം മുതൽ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു പല സുപ്രധാന തീരുമാനങ്ങളെക്കുറിച്ചും അറിയാൻ. പ്രത്യേകിച്ച് ട്രംപ് മോദി കൂടിക്കാഴ്ച ഇത് നിർണായകമാണ്. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത മോദിയുടെ ഫ്രാൻസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നു. നിർമ്മിത ബുദ്ധിയുടെ വൻ അവസരങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരുമെന്ന് ഗൂഗിൾ സിഇഒ sunderpichai വ്യക്തമാക്കിയിരിക്കുകയാണ്. പാരീസിൽ നടന്ന AI ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി narendramodiയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന AIയുടെ വൻ സാധ്യതകളെക്കുറിച്ച് sunderpichai വ്യക്തമാക്കിയത്. AI action ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താനായതിലെ സന്തോഷവും അദ്ദേഹം എക്സിൽ പോസ്റ്റ് പങ്കുവച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയിൽ സഹ അധ്യക്ഷത വഹിക്കാൻ പ്രധാനമന്ത്രി ഫ്രാൻസിൽ എത്തിയപ്പോഴായിരുന്നു കൂടിക്കാഴ്ച. AI action ഉച്ചകോടിക്കിടെ പാരീസിൽ പ്രധാനമന്ത്രി narendramodiയുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ത്യക്ക് AI കൊണ്ടുവരുന്ന അവിശ്വസനീയമായ അവസരങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ ഗൂഗിളുമായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തുവെന്ന് ഗൂഗിൾ മേധാവി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിൽ ഒന്നാണ് AI എന്നാണ് ഉച്ചകോടിക്കിടെ sunderpichai വ്യക്തമാക്കിയത്. നിർമ്മിത ബുദ്ധി എന്ന സാങ്കേതിക വിദ്യയ്ക്ക് ഒരു സുവർണ കാലഘട്ടം തന്നെ തീർക്കാനാകും. AIയെ വേണ്ട വിധം ഉപയോഗിക്കാത്തതാണ് അപകടമാകുന്നത്. AI വികസനത്തിനായി ഗൂഗിൾ 7,500 കോടി ഡോളർ നിക്ഷേപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഗൂഗിൾ മേധാവി AIക്കായുള്ള ഒരു ആഗോള ചട്ടക്കൂടിന്റെ ആവശ്യകതയെക്കുറിച്ചും വ്യക്തമാക്കി. കൂട്ടായ ആഗോള ശ്രമങ്ങൾക്ക് മാത്രമേ AIയുമായി ബന്ധപ്പെട്ടുള്ള അപകട സാധ്യതകൾ പരിഹരിക്കുന്നതിനും ഇതിനോടുള്ള വിശ്വാസം വളർത്തുന്നതിനും നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അകെയുള്ള ഭരണവും മാനദണ്ഡങ്ങളും സൃഷ്ടിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന ഭയമാണ് AIക്ക് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ തടസ്സം. എന്നാൽ സാങ്കേതിക വിദ്യ വരുമ്പോൾ ഒരിക്കലും ജോലി സാധ്യതകൾ നഷ്ടമാകുന്നില്ല, പകരം അതിന്റെ സ്വഭാവം മാത്രമാണ് മാറുന്നത്. ഇത് തെളിയിച്ചിട്ടുള്ള വസ്തുതയാണെന്നും sunderpichai വ്യക്തമാക്കി. അതേസമയം AIയുടെ പോസിറ്റീവ് സാധ്യതകൾ തികച്ചും അത്ഭുതകരമാണെങ്കിലും നമ്മൾ ശ്രദ്ധാപൂർവം ചിന്തിക്കേണ്ട നിരവധി പക്ഷപാതങ്ങൾ അതിലുണ്ടെന്ന് മോദി പാരീസിൽ നടന്ന AI action ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങി നിരവധി കാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെ ദശലക്ഷക്കണക്കിന് ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യാൻ AIക്ക് കഴിയുമെന്ന് ഉച്ചകോടിയിൽ മോദി അഭിപ്രായപ്പെട്ടിരുന്നു. AI സാങ്കേതിക വിദ്യ ശക്തമാകുമ്പോൾ തൊഴിൽ നഷ്ടത്തെക്കുറിച്ചാണ് ചെറിയൊരു വിഭാഗത്തിന് ആശങ്കയുള്ളത്. എന്നാൽ സാങ്കേതിക വിദ്യ കാരണം ജോലി അപ്രത്യക്ഷമാകുന്നില്ലെന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. മറിച്ച് അതിന്റെ സ്വഭാവം മാത്രമാണ് മാറുന്നതെന്നും പ്രധാനമന്ത്രി narendramodiയും വ്യക്തമാക്കി. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.